അറിയുമോ, ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്ഥലം, എൻ്റെ തോടാട്ടോ ഇത്, എൻ്റെ മാത്രം തോട്. ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് കുളിച്ചാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നതും. എല്ലാ ശനി ഞായറാഴ്ചയും മഞ്ഞളും താളിയും ഒക്കെ ആയിട്ട് ഈ തോട്ടിൽ വന്നിരുന്ന് കുളിക്കുമായിരുന്നു. നല്ല സൂപ്പർ തണുപ്പാട്ടോ ഇപ്പൊ വെള്ളം. ഇപ്പൊ പക്ഷേ എൻ്റെ തോട് മാറിപ്പോയി. കാരണം ഞാൻ കുളിക്കുന്ന സമയത്തൊക്കെ ഇത്രയും നീളമില്ല ഇവിടെ, ഈ വീതിയില്ല ഈ തോടിന് കേട്ടോ, ഇതിലും ചെറുതാ. ഇപ്പൊ മഴവെള്ളം വന്ന് 2018-ലെ വെള്ളം, മഴവെള്ളപ്പാച്ചിലില് തോട് കുറെ കൂടെ വലുതായി. പക്ഷെ കല്ല് മൊത്തം വന്നിട്ട് തോട് മൊത്തത്തിൽ വൃത്തികേടായി. ഞാൻ നനച്ചുകൊണ്ടിരുന്ന കല്ല്, ഈ കല്ലിലാണ് ഞാൻ ഡെയിലി തുണി കഴുകിക്കൊണ്ടിരുന്നത്. ഇവിടെ ചെറിയ പാതയാണ്, വെള്ളം വറ്റിക്കഴിയുമ്പം ഇതിലേക്കൂടെ വെള്ളം പോകത്തില്ല. ഞാൻ ചെറിയ കല്ലെടുത്ത് വെച്ച് കുത്തി ഇരുന്ന് ഇടിച്ചിടിച്ചിടിച്ച് ആ സ്പേസിനെ വലുതാക്കും. എന്നിട്ട് അവിടെ അതിലേക്കൂടെ ഇങ്ങനെ ചെളി വെള്ളം, നമ്മൾ കുളിക്കുന്ന വെള്ളം, അങ്ങനത്തെ വെള്ളമൊക്കെ ഇങ്ങനെ പതുക്കെ ഒഴുകി പോവായിരുന്നു. ദാ ഇവിടെ ഇത് ഞങ്ങളുടെ ഓലിയാണ് കേട്ടോ, ആ കല്ല് കിടക്കുന്നിടം. ഞാൻ ആ ഓലി എപ്പോൾ കുഴിച്ചാലും, ഓലി എന്ന് പറഞ്ഞാൽ കുളം, ഇതെപ്പോൾ കുഴിച്ചാലും അതിൻ്റെ പിറ്റേ ദിവസം നല്ല കഠിന വേനലിലാണ് ഞങ്ങളത് കുഴിക്കുന്നതെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ മഴ പെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ആ ഓലിക്കുണ്ട്. ഇപ്പം എൻ്റെ തോട് മൊത്തത്തിൽ മാറിപ്പോയി. ഇതിൻ്റെ പുറകിൽ കാണുന്നതാണ് എൻ്റെ വീട്, കാണുന്നതാണ് എൻ്റെ വീട്. ഇതെൻ്റെ പറമ്പാണ്, ഞങ്ങളുടെ പറമ്പാണ് അത്. ദേ തോട്. ഇപ്പോഴും ഇങ്ങനെ തോട്ടിലൊക്കെ കുളിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഈ തോട്ടിൽ ഇവിടെ ഇപ്പോഴാണ് ഇത്രയും നീളവും വീതിയൊക്കെ വന്നത്. ഇവിടെ നേരത്തെ കല്ലും പൊട്ടയായിട്ട് ചെറുതായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം നല്ലതായിട്ട് നീന്താൻ പഠിക്കാൻ പറ്റിയ സമയമാണ്. എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഈ വെള്ളം കിടക്കുന്നിടം കേട്ടോ. നല്ല ആഴമുണ്ട്, നന്നായിട്ട് കുളിക്കാനും ഒക്കെ പറ്റും. ഞങ്ങൾ ഇവിടുത്തെ വെള്ളം, ഇവിടുന്ന് വെള്ളം മുകളിലോട്ട് പമ്പ് ചെയ്ത് ഞങ്ങൾക്ക് കിണർ വെട്ടാത്ത സമയത്ത്, പുതിയ വീട് വെച്ച് കഴിഞ്ഞ് കിണർ വെട്ടിയത് താമസിച്ചാണ്. അപ്പോൾ ആ സമയത്ത് വീട്ടിലെ പുറത്തേക്കുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് നമ്മൾ എടുക്കുമായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. തോടും തോട്ടിൽ കുളിക്കാനും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോഴും തോട്ടിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പുതിയൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.